ഹലോ ഗൈസ്, അമ്പനാടിന്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങളിത് കാണാൻ പോകുന്നത്. നമ്മൾ അങ്ങനെ വണ്ടിയും എടുത്ത് അമ്പനാട് എസ്റ്റേറ്റിൽ കൂടെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ആ കാര്യം ഓർത്തത്. കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നല്ല, ദാ ഇവിടെ നിന്നാണ്. രാവിലെ തന്നെ ഒരുത്തിനെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തുന്ന കഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ വണ്ടികളും എടുത്ത് ജാക്കറ്റും കോട്ടും ഹെൽമറ്റും എല്ലാം എടുത്ത് നമ്മളെ യാത്ര അങ്ങനെ തുടങ്ങി. നമ്മളങ്ങനെ നൂറ് നൂറ്റി പത്ത് ഒരു അമ്പത് മൈൽ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു വളവ് കണ്ടത് ഗൈസ്. വളവ് കഴിഞ്ഞ ഉടനെ നമ്മൾ കണ്ടത് പതിമൂന്ന് കന്നാറ പാലമാണ്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചായ കുടിക്കാൻ കയറി. പിന്നെ ദോശ കഴിക്കാന്ന് വെച്ച് ദോശയും പൊറോട്ടയും മുട്ടക്കായും നമ്മൾ വാങ്ങിച്ച് കഴിച്ചു ഗൈസ്. ഇവനെ കണ്ടാൽ ഒരു പാണ്ടി ലുക്ക് ഉണ്ടെങ്കിലും ഇവനൊരു പാണ്ടി അല്ല എന്ന് ഞാൻ പിന്നും പിന്നും പറയുന്നു. നമ്മളങ്ങനെ ദോശയും കഴിച്ച് വണ്ടി വീണ്ടും എടുത്തു. കുറേ റബ്ബർ കൂട്ടങ്ങളുണ്ടായിരുന്നു പോണ വഴിയിൽ, മൊത്തവും റബ്ബർ കൂട്ടങ്ങളായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോയി ഗൈസ്. പോണ വഴിയിൽ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങും പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളായിരുന്നു. ഇവിടെ ആണെങ്കിൽ പശുമ്പ ഉണ്ട് ഗൈസ്, മൊത്തവും പശുമ്പയാണ്. നമ്മളങ്ങനെ അമ്പനാട് എസ്റ്റേറ്റിലെത്തി ഗൈസ്. ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത് ഇവിടെ ഗൂഗിൾ പേ എടുക്കില്ലെന്ന്. നമ്മുടെ കയ്യിലാണെങ്കിൽ അതിനുള്ള പൈസയും ഇല്ലായിരുന്നു. ഇവിടെ ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റാണ് എടുക്കേണ്ടത്. ദാ ഈ നിൽക്കുന്നവന് ടിക്കറ്റ് എടുക്കാനുള്ള പൈസ തികയില്ലായിരുന്നു ഗൈസ്. അങ്ങനെ എന്ത് ചെയ്തിട്ടെന്ന് അംജിത്ത് ഒരേ ഒരു വിഷമത്തിലായിരുന്നു ഗൈസ്. അങ്ങനെ അമൽ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ, ഞാനിവിടെ നിൽക്കാം എന്ന് പറഞ്ഞു. അത് അംജിത്തിന് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല ഗൈസ്. അപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ വന്നത്, നമുക്ക് വേറെ ആർക്കെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ആ പൈസ കൊണ്ട് ഇവിടെ കൊടുക്കാമെന്ന്. അങ്ങനെ കാത്തിരിപ്പിന്റെ നിമിഷങ്ങളായിരുന്നു ഗൈസ്. അങ്ങനെ ആര് വരും നമ്മളെ സഹായിക്കാൻ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു കൂട്ടം ചേട്ടന്മാർ വന്നത്. നമ്മൾ അങ്ങനെ അവരേക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് അവരെ നമ്മൾ പൈസ വാങ്ങിച്ചു ഗൈസ്. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു ഗൈസ്. നമുക്ക് ടിക്കറ്റ് കിട്ടി, നൂറ് രൂപ ടിക്കറ്റ് റേറ്റ്. നമ്മളങ്ങനെ ടിക്കറ്റും എടുത്ത് അകത്തുനിന്നും മത്സരിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് നമ്മളങ്ങനെ നിന്നപ്പോഴാണ് ഒരു ജീപ്പ് ഫ്ലാഷ് അടിച്ചിട്ട് വന്നത് ഗൈസ്. നമ്മൾ ജീപ്പിനെ മൈൻഡ് ചെയ്തില്ല ഗൈസ്. നമ്മളങ്ങനെ അടുത്തെത്തിയത് അമ്പനാട്ടത്തെ മെയിൻ ചായക്കടയിലാണ്. ഇവിടെയാണ് ചായ ചോറ് എല്ലാം ഉള്ളത് ഗൈസ്. ഇന്നത്തെ ഫുൾ ഭക്ഷണം ഈ കടയിൽ നിന്ന് മനസ്സിലാക്കി നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് അപ്പൂപ്പൻ്റെ അടുത്ത് ചായ അടിക്കാൻ പറഞ്ഞു. അപ്പൂപ്പൻ നാല് ചായ നീളെ നീളത്തിന് അടിച്ച് തന്നു ഗൈസ്. നമ്മൾ അതും കുടിച്ച് കുറച്ചു നേരം ഇവിടെ ചെലവഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് പോകണമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ആദ്യം ഒരു ചേട്ടൻ പറഞ്ഞനുസരിച്ച് തേയിലത്തോട്ടം കാണാൻ നമ്മൾ മേളത്തെ വഴിയിൽ ആദ്യം പോയി. അപ്പോഴാണ് നമ്മൾ ഒരു ബണ്ട് കണ്ടത് ഗൈസ്. നല്ല മനോഹരമായ ഒരു ബണ്ട്. നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും അവിടെ നിന്നെടുത്തിട്ട് വീണ്ടും അടുത്ത യാത്ര സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. അമ്പനാട് ഫുള്ള് തേയിലയും ജാതിക്കയുമാണ്. നമ്മളങ്ങനെ ജാതിക്കയൊക്കെ പറിച്ച് അഞ്ചാറ് എല്ലാം പച്ച ജാതിക്കയായിരുന്നു. പക്ഷേ നമ്മൾ എന്നാലും പച്ച ജാതിക്ക നോക്കാതെ നമ്മൾ കുറച്ച് ജാതിക്കയൊക്കെ തിന്ന് അങ്ങനെ നമ്മൾ കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തു. തേയിലത്തോട്ടം കാണാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്കൊരു കാഴ്ച കണ്ടത്, വഴിയിലൊരു മരം മുറിഞ്ഞ് കിടക്കുന്നു ഗൈസ്. ഇനി ഇങ്ങോട്ട് പോകാൻ പറ്റില്ല, ഒരു രണ്ട് കിലോമീറ്റർ നമുക്ക് പോകണമായിരുന്നു. പക്ഷേ മരം വലിയ മരമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. നമ്മൾ അതിന്റെ വിഷമത്തിൽ ഒരു സ്ഥലത്ത് നിന്നപ്പോഴാണ് ഉണ്ണിക്കുട്ടനെ പെട്ടെന്ന് ഒരു തല കറക്കം വന്നത്. അവന്റെ ബോധം നഷ്ടപ്പെട്ടു ഗൈസ്. പിന്നെ നമ്മൾ കുറച്ചുനേരം അവിടെ ഇവന്റെ ബോധം വരുന്നവരെ നമ്മൾ നോക്കി നിന്നു ഗൈസ്. എന്നിട്ടും ബോധം വന്നില്ല. അവൻ എന്ത് പറ്റിയെന്നറിയില്ല. എന്നിട്ടും അതൊന്നും കാര്യം വെക്കാതെ അംജിത്തിന്റെ മാരകമായ ഷോട്ടുകൾ എടുക്കാൻ വേണ്ടി അവൻ എന്തൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ഷോട്ടുകൾ അവന്റെ അക്കൗണ്ടിൽ പോയി കാണാവുന്നതാണ്. അവന്റെ അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെതാ ഈ പയ്യൻ. ഈ പയ്യനാണെങ്കിൽ നടക്കുന്നത് തീരെ ഇഷ്ടമല്ല. ഇവന് എപ്പോഴും ബൈക്കിൽ പോകണം, നടക്കുന്നതേ ഇഷ്ടമല്ല.
തൊട്ട് ഇറക്കുമായിരിക്കും. ഇതൊരു മയിലാണ് കയറി വന്നത്.
ഒരു രണ്ട് മിനിറ്റ് നടന്നതിനാണ് ഇവൻ ഇത്രയും വിഷമിച്ചിരിക്കുന്നത് ഗൈസ്. അപ്പോൾ തന്നെ മനസ്സിലായല്ലേ ഇവന് നടക്കുന്നത് എത്രമാത്രം ഇഷ്ടമല്ല എന്ന്. തേയില കാണാൻ നടക്കുന്നവർ സൂക്ഷിച്ചു വരിക ഗൈസ്. ഇവിടെ മൊത്തം കൊളാട്ടയാണ്. കൊളാട്ട ഉള്ളതുകൊണ്ട് അതിനുള്ള മുൻകരുതലുകൾ എല്ലാവരും എടുത്തിട്ട് വേണം വരാൻ. കുറച്ചുകൂടി മുന്നോട്ടായപ്പോഴാണ് വീണ്ടും ഒരു തടാകം കണ്ടത്. നല്ല ബ്യൂട്ടിഫുൾ തടാകം. നമ്മൾ അവിടെ നിന്ന് വീണ്ടും കുറച്ച് ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഇവിടുത്തെ അയൽവാസികൾ നമ്മളത്തെ വേറൊരു സ്ഥലമുണ്ട്, ആനച്ചാൽ എന്ന് പറയുന്ന എന്തോ സ്ഥലം. അപ്പോൾ അവിടെ കിടിലമാണ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. പോകുന്ന വഴി നമ്മൾ വീണ്ടും ഒരു വാട്ടർഫാൾ കണ്ടു ഗൈസ്. നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഫോട്ടോസ് എടുത്തു. നമ്മൾ വീണ്ടും പറയാൻ നമ്മുടെ ചായക്കടയിലെത്തി ഗൈസ്. ഇവിടെ നിന്ന് ചോറ് കഴിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. ഇതാണ് ഇവിടുത്തെ നാട്ടുകാർ. അപ്പൂപ്പൻ്റെ അടുത്ത് നമ്മൾ ചോറ് തരാൻ പറഞ്ഞു ഗൈസ്. അങ്ങനെ അപ്പൂ നമുക്ക് ചോറ് തന്നു. ചോറ് വച്ചതും എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് അംജിത് ഖാൻ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി ഗൈസ്. ചോറൊക്കെ കഴിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സംസാരത്തിനൊക്കെ എന്തോ പറ്റി ഗൈസ്. നമ്മുടെ സംസാരങ്ങളെല്ലാം ആകെ ആകെ മാറിപ്പോയി. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ഗൈസ്.
நாங்க இங்க என்னடா என்னடா சிரிக்கிற?
பக்கத்திலே கொல்ல பக்கத்திலே கூடலூர்.
நீ எங்க இருந்து வருது?
நாங்க மதுரைன்னு வரேன்.
இப்ப எப்படி இருக்கு സ്ഥലം எல்லாம்?
அது ரொம்ப அழகா இருக்கு.
அப்ப நீ எங்க வருக? நீ இதுல வரையா?
இவன் இவன் வந்து தமிழ் கரெக்ட் தமிழ்டா.
அட கரெக்ட் ஃப்ரேம் டா. சொல்லு
எங்க என்ன எங்க
சொல்லு.
ஒன்னு ஊர் இல்ல, ஒன்னு ஊர் இல்ல, ஒன்னு ஊர் இல்ல.
ஆ ஒரு இதுல உனக்கு பெண் இருக்கா? பொண்டாட்டி இருக்கா?
வண்டாட்டி இருக்கு, வண்டாட்டி இருக்கு.
உனக்கு தமிழ்நாட்டுல அச்சு வீடு இருக்குல்லடா, சின்ன வீடு இருக்குல்ல, சின்ன வீடு இருக்குல்ல எனக்கு.
சின்ன வீடு, சின்ன வீடு இருக்கு, சின்ன வீடு.
அந்த அவனோட அந்த திருட்டு மூஞ்சி பார்த்தாலே தெரியும்.
இந்த மூஞ்சி இந்த மூஞ்சி பார்த்தாலே எனக்கு திருட்டு.
இந்த மூஞ்சி
നിന്റെ അച്ഛൻ ഇടയ്ക്കിടെ ഗുരുവായൂർ പോറ പാക്കുതേ, മൂവാമ്പ പാக்குறேன்.
பழனி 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 பழனி
അതും തെങ്ങ് കഷ്ണമായിട്ട്.
பழனி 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 வந்து தமிழ்நாட்டுல
നമ്മൾ ചായക്കട വെച്ച് ഇവനെ പോലെ ഒരാളെ കണ്ടു കേട്ടോ. അവനെ നമ്മൾ വീഡിയോ ഫോട്ടോ ഇപ്പൊ കാണിക്കാം, അവന്റെ സൈഡിൽ ഇപ്പൊ കാണിക്കാം. അത് വന്ന് തന്നെ.
தமிழ் மட்டும் போதும்.
ആ തമിഴ് மட்டும் போதும். നമ്മൾ
தமிழ் தமிழ் பேசாம வேற ஏதாவது பாஷை பேசணும்னா ஆனப்பிண்டம்.
தானே நாங்க வர்ணவருக்கு டீ கடையில் காஃபி எடுக்க வேண்டி നിർത്തിയിട്ട് അപ്പോഴും ഇവനെ ഇവനെ ഇവന്റെ അതേപോലെ അതേപോലെ ഇവനൊരു ഒരാളെ பார்த்தேன்.
பாசினா இல்ல
ഇവന്റെ ഇവന്റെ അപ്പ പണ്ട് മറ്റേ പാണ്ടി ഓടി പാണ്ടി ലോറി ഓട്ടിപ്പാ ജോലി இருந்தது.
നെരപ്പാളി
இந்த பக்கம் நிறைய வாட்டி வந்திருக்கு.
தென்காசி பக்கம்.
தென்காசி பக்கம் ஊட்டி பூ பறிக்க நிறைய வருஷம் வந்திருக்கு. அல்ல தென்காசி பக்கம் சூரியகாந்தி பூ பறிக்க நிறைய பேர் வந்திருக்கு.
ஆமா ஆமா.
ஆமா ஆமா.
പറി
പറയുന്ന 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 ലൈവാ.
പറയുന്ന ലൈവ് പറയുന്ന എല്ലാം പോയി.
ഞാൻ വിചാരിച്ചേ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം നമ്മൾ കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ചിട്ട് നമ്മൾ അടുത്ത ടീ ഫാക്ടറിയിലോട്ടാണ് പോയത്. ഇതാണ് ഇവിടുത്തെ ടീ ഫാക്ടറി. പിന്നെ കുറച്ച് സ്ഥലങ്ങളെല്ലാം നമ്മളിവിടെ നല്ല വൃത്തി കണ്ടു. നല്ല ക്ലൈമറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര വലിയ സുഖം കിട്ടില്ല ഗൈസ്. നന്നായി നമ്മൾ വണ്ടിയെല്ലാം കഴുകി നമ്മൾ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നത് ഗൈസ്.